ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബില്ലുകൾ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് ഗവൺമെന്റ് ഇന്ന് കൈമാറും. മുംബൈയിൽ വിനോദസഞ്ചാരികളുമായി പുറപ്പെട്ട യാത്രാ ബോട്ടും നാവികസേനയുടെ സ്പീഡ് ബോട്ടും കൂട്ടിയിടിച്ച് 13 പേർ മരിച്ചു. സംസ്ഥാനത്തെ നിക്ഷേപ സൌഹൃദമാക്കുന്നതിന് അടുത്ത വർഷം ഫെബ്രുവരിയിൽ കേരള ഗ്ലോബൽ സമ്മിറ്റ് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ്. ചിത്രപ്പകിട്ടുമായി കേരള രാജ്യാന്തര ചലച്ചിത്രമേള ഏഴാം ദിനത്തിലേക്ക്. ഇന്ത്യ വെസ്റ്റിൻഡീസ് വനിതാ ട്വന്റി ട്വന്റി പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് നവി മുംബൈയിലെ DY Patil sports അക്കാദമിയിൽ നടക്കും. വാർത്തകൾ വിശദമായി. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബില്ലുകൾ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് ഗവൺമെന്റ് ഇന്ന് കൈമാറും. ബിജെപി നേതാക്കളായ പി പി ചൌധരി, അനുരാഗ് സിംഗ് താക്കൂർ, പർഷത്വംഭായ് രൂപാല, കോൺഗ്രസ് നേതാക്കളായ പ്രിയങ്ക ഗാന്ധി, മനീഷ് തിവാരി, ടിഎംസിയുടെ കല്യാൺ ബാനർജി, എൻസിപിയുടെ സുപ്രിയ സുലെ ഉൾപ്പെടെ 21 ലോക്സഭാംഗങ്ങളും 10 രാജ്യസഭാംഗങ്ങളുമാണ് നിർദ്ദിഷ്ട ജെപിസി കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഭരണഘടനയുടെ 129-ാം ഭേദഗതി ബിൽ 2024, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിയമ ഭേദഗതി ബിൽ എന്നിങ്ങനെയാണ് ബില്ലുകളെ ഔദ്യോഗികമായി നാമകരണം ചെയ്തിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ല് സംബന്ധിച്ച സംയുക്ത പാർലമെന്ററി സമിതി ന്യൂഡൽഹിയിൽ യോഗം ചേർന്നു. ബില്ലിനെക്കുറിച്ച് All India Shia Personal Law ബോർഡിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സമിതി പരിഗണിച്ചതായി അധ്യക്ഷൻ ജഗദാംബിക പാൽ എംപി മാധ്യമങ്ങളോട് പറഞ്ഞു. നിർദ്ദിഷ്ട ഭേദഗതി സംബന്ധിച്ച് പേഴ്സണൽ ലോ ബോർഡിന്റെ ചോദ്യങ്ങളിൽ അംഗങ്ങൾ പ്രതികരണം തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. 13 പ്രതിപക്ഷ അംഗങ്ങൾ ഉൾപ്പെടെ ലോക്സഭയിൽ നിന്ന് 21 അംഗങ്ങളും രാജ്യസഭയിൽ നിന്ന് 10 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് സംയുക്ത പാർലമെന്ററി സമിതി. ജമ്മുകാശ്മീർ ഉൾപ്പെടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇന്ന് ന്യൂഡൽഹിയിൽ ഉന്നതതല സുരക്ഷാ യോഗം ചേരും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കേന്ദ്ര ആഭ്യന്തര secretary Govind Mohan, intelligence bureau director Tapan Deka, കരസേനാ മേധാവി general Upendra Dwivedi, Jammu Kashmir lieutenant governor Manoj Sinha ഉൾപ്പെടെ പങ്കെടുക്കും. മുംബൈയിൽ വിനോദസഞ്ചാരികളുമായി പുറപ്പെട്ട യാത്രാ ബോട്ടും നാവികസേനയുടെ സ്പീഡ് ബോട്ടും കൂട്ടിയിടിച്ച് 13 പേർ മരിച്ചു. നാവികസേനയും കോസ്റ്റ് ഗാർഡും മറൈൻ പോലീസും ചേർന്ന് 99 പേരെ രക്ഷപ്പെടുത്തി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മുംബൈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയ്ക്ക് സമീപം ഇന്നലെ വൈകിട്ട് 4-നാണ് അപകടമുണ്ടായത്. എലിഫന്റ ദ്വീപിലേക്ക് പുറപ്പെട്ട നീൽക്കമൽ യാത്രാ ബോട്ടിലേക്ക് നാവികസേനയുടെ സ്പീഡ് ബോട്ട് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇടിച്ചുകയറുകയായിരുന്നു. സ്പീഡ് ബോട്ടിൽ പുതിയ എഞ്ചിൻ വെച്ചതിന് ശേഷം നടത്തിയ ആദ്യ പരീക്ഷണ യാത്രയ്ക്കിടെയായിരുന്നു അപകടം.
മരിച്ചവരിൽ ഒരു നാവികസേനാ ഉദ്യോഗസ്ഥനും എഞ്ചിൻ നിർമ്മിച്ച കമ്പനിയുടെ 2 ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും നൽകും. ബോട്ടപകടം അതീവ ദുഃഖകരമെന്ന് പ്രധാനമന്ത്രി അനുശോചനക്കുറിപ്പിൽ പറഞ്ഞു. മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും പരിക്കേറ്റവർ അതിവേഗം സുഖം പ്രാപിക്കട്ടെയെന്നും അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചു.
ഡോക്ടർ BR അംബേദ്കറിനെതിരെ വീണ്ടും വ്യാജവാർത്ത സൃഷ്ടിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നതായി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് ആരോപിച്ചു. 40 വർഷം ഡോക്ടർ അംബേദ്കറിന് ഭാരതരത്ന നിഷേധിച്ച കോൺഗ്രസ് പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ അംബേദ്കറെ ആദരിച്ചില്ലെന്നും സാമൂഹിക മാധ്യമ പോസ്റ്റിൽ അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കോൺഗ്രസ് ഭരണകാലത്ത് പിന്നാക്ക വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനോ ശാക്തീകരിക്കുന്നതിനോ കാര്യമായ ശ്രമങ്ങളൊന്നും നടത്തിയില്ലെന്നും അശ്വിനി വൈഷ്ണവ് അഭിപ്രായപ്പെട്ടു. പ്രതിദിന വിമാന സർവീസുകളുടെ എണ്ണത്തിൽ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം പുതിയ നേട്ടം കൈവരിച്ചു. ചൊവ്വാഴ്ച 100 കൊമേഴ്സ്യൽ സർവീസുകൾ നടത്തിയാണ് വിമാനത്താവളം നേട്ടത്തിലെത്തിയത്. ഇന്ത്യയിലെ 11 നഗരങ്ങളിലേക്ക് 56 സർവീസുകളും 14 വിദേശ നഗരങ്ങളിലേക്ക് 44 സർവീസുകളുമാണ് ചൊവ്വാഴ്ച മാത്രം നടത്തിയത്. അഴിമതി ആരോപണങ്ങളെ തുടർന്ന് joint development commissioner, deputy development commissioner, 2 assistant development commissioner എന്നിവരുൾപ്പെടെ 7 ഉദ്യോഗസ്ഥരെ സിബിഐ അറസ്റ്റ് ചെയ്തു. മുംബൈയിലെ വിവിധയിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 27 സ്ഥാവര വസ്തുക്കളുടെയും 3 ആഡംബര വാഹനങ്ങളുടെയും രേഖകൾ കണ്ടെടുത്തതായി സിബിഐ അറിയിച്ചു. അന്തർ സംസ്ഥാന ആയുധക്കടത്ത് കേസിൽ NIA 4 സംസ്ഥാനങ്ങളിൽ പരിശോധന നടത്തി. ബീഹാറിലെ 12ഇടത്തും നാഗാലാൻഡിലെ 3ഉം ഹരിയാനയിലും ജമ്മുകാശ്മീരിലുമായി ഓരോ സ്ഥലത്തുമാണ് ദേശീയ അന്വേഷണ ഏജൻസി തെരച്ചിൽ നടത്തിയത്. തോക്കുകൾ ഉൾപ്പെടെ ആയുധങ്ങളും മൊബൈൽ ഫോണുകളും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും പണവും പിടിച്ചെടുത്തതായി NIA അറിയിച്ചു. സമുദ്രാതിർത്തി ലംഘിച്ച കുറ്റത്തിന് ബഹ്റൈനിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ അറസ്റ്റിലായ തമിഴ്നാട് തിരുനെൽവേലി സ്വദേശികളായ 28 പേരെ മോചിപ്പിച്ചു. ഇന്ത്യൻ നയതന്ത്ര ശ്രമങ്ങളെ തുടർന്ന് 6 മാസത്തെ തടവ് ശിക്ഷ 3 മാസമായി വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. മോചനം അതിവേഗം സാധ്യമാക്കിയതിന് ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസഡർ ബഹ്റൈൻ ഭരണകൂടത്തിന് നന്ദി അറിയിച്ചു. ആകാശവാണി തൃശൂർ പ്രോഗ്രാം മേധാവി എം ബാലകൃഷ്ണൻ ഒറ്റപ്പാലത്ത് അന്തരിച്ചു. 58 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. സംസ്കാരം ഉച്ചയ്ക്ക് 12-ന് തിരുവില്വാമല ഐവർ മഠത്തിൽ നടക്കും. 90കളിൽ ആകാശവാണിയിൽ പൊതുജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന രീതിയിൽ പ്രോഗ്രാമുകൾ കൊണ്ടുവന്നത് എം ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ജനങ്ങളെക്കൊണ്ട് നേരിട്ട് പറയിപ്പിക്കുന്ന രീതിയിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാട് ആകാശവാണിയിൽ ആവിഷ്കരിച്ചത് ഇദ്ദേഹമായിരുന്നു. PRD deputy ഡയറക്ടറായി വിരമിച്ച സുലഭയാണ് ഭാര്യ. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കേരളത്തിലേക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും സംസ്ഥാനത്തെ നിക്ഷേപ സൌഹൃദമാക്കുന്നതിനും അടുത്ത വർഷം ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. Desk report.
അടുത്ത വർഷം ഫെബ്രുവരി 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യും. 2000-ത്തോളം നിക്ഷേപകരും 30 രാജ്യങ്ങളിലെ അംബാസഡർമാരും വിവിധ വിദേശ കമ്പനികളുടെ പ്രതിനിധികളും പങ്കെടുക്കും.
ഇതുകൂടാതെ രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യവസായികൾ, വിവിധ കമ്പനികളുടെ പ്രതിനിധികളടക്കം സംരംഭകരും പങ്കെടുക്കും. സംസ്ഥാന ഗവൺമെന്റിനു കീഴിലെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെയാണ് ഉച്ചകോടി. 22 സെഷനുകളിൽ വിവിധ വ്യവസായ മേഖലകളിൽ ആവാസ വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിന് ചർച്ചകളും കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് തുടർ പദ്ധതികളും ചർച്ച ചെയ്യും. ചരിത്രത്തിലെ ഏറ്റവും മികച്ചതും അനുകൂലവുമായ നിക്ഷേപ സൌഹൃദ അന്തരീക്ഷത്തിൽ സംഘടിപ്പിക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് മികച്ച ഫലം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കിർത്താഡ് സംഘടിപ്പിക്കുന്ന ദേശീയ ഗോത്രമേള നെറദിങ്ക അടുത്ത ചൊവ്വാഴ്ച മുതൽ ഈ മാസം 30 വരെ കോഴിക്കോട് ചേവായൂർ കിർത്താഡ്സ് ക്യാമ്പസിൽ നടത്തും. മേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. കേരളം, മേഘാലയ, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രകലകളാണ് മേളയിൽ അവതരിപ്പിക്കുക. ചിത്രപ്പകിട്ടുമായി കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഏഴാം ദിനത്തിലേക്ക് കടക്കുന്നു. ഭ്രമയുഗം, ഫയർ, അവർണോ എന്നിവയുടേതുൾപ്പെടെ 68 ചിത്രങ്ങളുടെ പ്രദർശനം ഇന്ന് നടക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി രാജു കോലിയക്കോട്.
29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഇന്ന് ചലച്ചിത്രാസ്വാദകർക്ക് വൈവിധ്യമാർന്ന ചിത്രങ്ങളുടെ ദൃശ്യവിരുന്നാണ് കാത്തിരിക്കുന്നത്. രാഹുൽ സദാശിവന്റെ ഭ്രമയുഗം, ദീപ മേത്തയുടെ ഫയർ, മാർക്കോസ് ലോയിസയുടെ അവർണോ, അക്കിനേനി കുടുംബറാവുവിന്റെ ഒക്കമാഞ്ചി പ്രേമകഥ എന്നിവയുടെ മേളയിലെ ഏക പ്രദർശനം ഇന്ന് നടക്കും. കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ Lost in Armenia, Parajanov Scandal, America at Sea എന്നീ 3 അർമേനിയൻ ചിത്രങ്ങളും ഏഴാം ദിനം പ്രദർശനത്തിനെത്തും. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളായ Memories of a Burning Body, Rhythm of Dammam, Path, Queer, Kamadevan Nakshatram Kandu തുടങ്ങിയവയുടെ മേളയിലെ അവസാന പ്രദർശനവും ഇന്നാണ്. മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ VC അഭിലാഷിന്റെ എ പാൻ ഇന്ത്യൻ സ്റ്റോറിയാണ് ഏഴാം ദിനത്തിലെ മറ്റൊരു ശ്രദ്ധേയ ചിത്രം. ഇന്ത്യൻ സ്വതന്ത്ര സിനിമയിലെ സ്ത്രീകളുടെ പങ്കെന്ന വിഷയത്തിൽ രാവിലെ 11 മണിക്ക് ഫീമെയിൽ വോയ്സസ് പാനൽ ചർച്ച നടക്കും. ജൂറി അംഗമായ നാനാ ജോർജറ്റ്സയുമായി ആദിത്യ ശ്രീകൃഷ്ണൻ നടത്തുന്ന സംഭാഷണവും ഇന്നുണ്ടാകും.
ഏലൂർ ട്രാവങ്കൂർ കൊച്ചിൻ കെമിക്കൽസ് കമ്പനിയിലെ മോക്ക് ഡ്രില്ലിനോടനുബന്ധിച്ച് ഇന്ന് ഉച്ചകഴിഞ്ഞ് 2-നും 3:30-ക്കുമിടയിൽ പലതവണ സൈറൺ മുഴങ്ങും. സൈറൺ കേട്ട് പൊതുജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് TCC വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇന്ത്യ വെസ്റ്റിൻഡീസ് വനിതാ ട്വന്റി-20 പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് നവി മുംബൈയിലെ DY Patil sports അക്കാദമിയിൽ നടക്കും. രാത്രി 7-നാണ് മത്സരം. ഹൈദരാബാദിൽ 78ാമത് സന്തോഷ് ട്രോഫി സീനിയർ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ രാജസ്ഥാനെ മറുപടിയില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ച് പശ്ചിമബംഗാൾ ക്വാർട്ടർ ഫൈനലിൽ കടന്നു. ഡെക്കാൻ അറീനയിൽ ഗ്രൂപ്പ് എയിലെ മറ്റൊരു മത്സരത്തിൽ മണിപ്പൂരിനെ ജമ്മുകാശ്മീർ 1-1 സമനിലയിൽ തളച്ചു.
ഈ മാസം 27 മുതൽ 29 വരെ നടത്തുന്ന ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായി കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ച റഗ്ബി മത്സരത്തിൽ പുരുഷ വിഭാഗത്തിൽ ചക്കാലക്കൽ HSS academy ജേതാക്കളായി. പുതുപ്പാടി സ്പോർട്സ് അക്കാദമിക്കാണ് രണ്ടാം സ്ഥാനം. ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് കാസർകോട് മഞ്ചേശ്വരം ചെക്പോസ്റ്റിൽ എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിൽ രേഖകളില്ലാതെ കടത്തിയ 6,80,600 രൂപ പിടിച്ചെടുത്തു. സ്വകാര്യ ബസ്സിൽ നിന്നാണ് പണം പിടികൂടിയത്. പണം കടത്തിയ മണി പ്രശാന്ത് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബില്ലുകൾ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് ഗവൺമെന്റ് ഇന്ന് കൈമാറും. മുംബൈയിൽ വിനോദസഞ്ചാരികളുമായി പുറപ്പെട്ട യാത്രാ ബോട്ടും നാവികസേനയുടെ സ്പീഡ് ബോട്ടും കൂട്ടിയിടിച്ച് 13 പേർ മരിച്ചു. സംസ്ഥാനത്തെ നിക്ഷേപ സൌഹൃദമാക്കുന്നതിന് അടുത്ത വർഷം ഫെബ്രുവരിയിൽ കേരള ഗ്ലോബൽ സമ്മിറ്റ് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ്. ചിത്രപ്പകിട്ടുമായി കേരള രാജ്യാന്തര ചലച്ചിത്രമേള ഏഴാം ദിനത്തിലേക്ക്. ഇന്ത്യ വെസ്റ്റിൻഡീസ് വനിതാ ട്വന്റി ട്വന്റി പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് നവി മുംബൈയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25.